ഇടുക്കി നെടുങ്കണ്ടത്ത് നടന്ന കർഷക സംഘം ജില്ലാ സമ്മേളനത്തിനിടയിലാണ് സിപിഐ മന്ത്രിമാർക്കെതിരെ രൂക്ഷ വിമർശനം എം.എം. മണി ഉന്നയിച്ചത്. റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനെയും കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാറിനെയുമാണ് വകുപ്പുകളുടെ പേരെടുത്ത് പറഞ്ഞ് ഉടുമ്പൻചോല എംഎൽഎ വിമർശിച്ചത്. സംസ്ഥാനത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത ചിലരാണ് നമ്മെ ഭരിക്കുന്നത്, അതിന്റെ പ്രശ്നങ്ങൾ സർക്കാരിനുണ്ടെന്നും പറഞ്ഞ മണി ഇടുക്കിയിലെ കാര്യങ്ങളിൽ വിവരക്കേട് പറയുകയാണ് റവന്യൂ മന്ത്രിയെന്നും കുറ്റപ്പെടുത്തി.
തമാശ പറയല്ല, ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചു റവന്യൂ മന്ത്രി. അപ്പൊ പുള്ളി ധരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ മുഴുവൻ പട്ടയഭൂമിയാണ്. ഞാൻ പറഞ്ഞത് വിവരക്കേട് പറഞ്ഞേക്കരുത് എവിടെയെങ്കിലും ചെന്നെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ നമ്മൾ എന്നാ പറയാനാ? അതാണ് പ്രശ്നം. അയാൾക്ക് കാസർകോട്ടെ കാര്യം അറിയുള്ളൂ, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഇനിയെല്ലാം ശരിയാക്കി എടുക്കണം നമുക്ക്.
തൊട്ടു പിന്നാലെയാണ് കൃഷിവകുപ്പ് മന്ത്രിയും വിമർശിച്ചത്. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മന്ത്രിയെ കൊണ്ട് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞ എം.എം. മണി കർഷകരെ അണിനിരത്തി പ്രക്ഷോഭം നടത്താനും മടിക്കേണ്ടതില്ലെന്നും കൂട്ടിച്ചേർത്തു.
കാർഷിക രംഗത്തും പിന്നെ കൃഷി രംഗത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കൃഷിക്കാരുടെ ഉൽപ്പന്നത്തിൻ്റെയും വിലയിടിപ്പിൻ്റെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഗുരുതരമായ, വളരെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇതിനെ നമുക്ക് ഫലപ്രദമായി നേരിടാൻ കഴിയേണ്ടതുണ്ട്. കൃഷിക്കാരെ ഫലപ്രദമായി നമുക്ക് അണിനിരത്തണം.
വട്ടവടയിലെയും മൂന്നാറിലെയും റവന്യൂ പ്രശ്നങ്ങളിൽ നിയമം വിട്ട് ഒന്നും ചെയ്യാനാകില്ലെന്ന മന്ത്രിയുടെ പരാമർശം സിപിഎം നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സിപിഐ മന്ത്രിമാർക്കെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം.എം. മണി പരസ്യ വിമർശനം ഉന്നയിക്കുന്നത്. ലാൽകൃഷ്ണൻ, Mathrubhumi News, ഇടുക്കി.